കാലൊടിഞ്ഞ കഥ.
അന്നപ്പം നല്ല മഴയും പെയ്ത്.
ഉം.
അപ്പോൾ എനിക്ക് മഴയോ എനിക്ക് ഒരു പ്രാവശ്യം വീണപ്പോ എനിക്ക് ഇവിടെയൊക്കെ ഇത് പെയിന്റ് പോയിന്റ് ഇങ്ങനെ ഇങ്ങനെ വീണത്.
മ- ആ, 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 ആ.
അപ്പൊ ഞാൻ സ്റ്റിൽ എൻ്റെ ഉമ്മനെ വിളിച്ചു, ഉമ്മാനാ വണ്ടിമെന്ന് വീണ്.
Okay guys, so welcome to part two of Aisha's broken leg story.
ആയിഷന്റെ കഥ.
Yeah, കാലൊടിഞ്ഞ കഥ. കാലൊടിഞ്ഞില്ല, ആ, കാലിന്റെ കഥ എന്തായാലും നമുക്ക് നോക്കാം.
കാലൊടിഞ്ഞില്ല.
ഓക്കെ, സോ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു വെച്ചത് ആള് കണ്ടു ആ സ്കൂട്ടറിന്റെ ഹാൻഡിൽ പൊട്ടിന്ന് അറിഞ്ഞു, പക്ഷെ എന്നാലും ഓവർ കോൺഫിഡന്റ് ആയിട്ട് അത് എടുത്ത് പോവാന്നുള്ള കാര്യം തീരുമാനിച്ചു.
ഓക്കെ. ആ ഓവർ കോൺഫിഡന്റ് അല്ല, ഞാൻ വെറുതെ ഉപ്പനെ എടുങ്ങാറാക്കണ്ടേ. പക്ഷെ ആ സമയത്ത് എനിക്ക് ഇങ്ങനെ ചിന്തിക്കായിരുന്നു, ബസ് കയറിയിട്ട് വീട്ടിൽ പോവാന്ന്.
ഉം.
പക്ഷെ ആ സമയത്ത് റിസ്ക് എടുക്കാന്ന് വിചാരിച്ച് അപ്പം ഈ ഓട്ടോ വിളിക്കാൻ അങ്ങനെ എത്ര ദൂരം എന്ന് വെച്ചാൽ ഓട്ടോ വിളിക്കാം.
ഉം. ഉം. ഉം, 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 ഉം.
സോ ഞാൻ അന്നപ്പോൾ തന്നെ ഒറ്റ കൈ കൊണ്ട് റിസ്ക് മെല്ലെ ഓടിച്ച് പോകാന്ന് വിചാരിച്ച്.
ഉം.
ബട്ട് തൊണ്ടയാട് വരെ ഞാൻ റിസ്ക് എടുത്തു.
ഉം.
പക്ഷെ ആ ബൈക്ക്
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തൊണ്ടയാടിലേക്ക് ഏകദേശം ഒരു അരമണിക്കൂറുണ്ട്. അരമണിക്കൂറൊന്നുമില്ല, ഒരു ട്വന്റി മിനിറ്റ്സ് എന്തായാലും ഉണ്ട്.
ട്വന്റി മിനിറ്റ്സ്
അതവള് ഒറ്റ കൈ വെച്ചിട്ട് പോയി.
ഒറ്റ കൈ കൊണ്ട്.
ഉം.
ആ കാരണം ഈ ബൈക്ക് നമുക്ക് പിടിക്കാൻ പറ്റില്ല. ഇപ്പം ഈ ചെരുക്കല്ലിലും ഈ മഴയത്തൊക്കെ ആണെങ്കിൽ ഒരു സിംഗിൾ ബ്രേക്ക് പിടിച്ചാൽ എന്തായാലും സ്കിഡ് ആവും, അതെനിക്ക് അറിയാം.
ഉം. ഉം. ഉം.
എന്നാലും ഞാൻ മെല്ലെയാ പോയത്.
ആ ആ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ട എന്താ വെച്ചാൽ, അറിയേണ്ട കാര്യം എന്താ വെച്ചാൽ, ഐഷ ആദ്യമായിട്ട്, I mean ഇപ്പൊ അടുത്തല്ല സ്കൂട്ടർ എടുക്കാൻ, കൊല്ലങ്ങളായി സ്കൂട്ടർ ഓടിക്കുന്ന ആളാണ്. So she knows things.
ഉം.
Okay, എന്നിട്ടാണ് ആള് ഓടിച്ചത്.
ഞാൻ എൻ്റെ അനിയത്തിനോട് പറയും ഒരു ബ്രേക്ക് ഒരിക്കലും പിടിക്കരുത്. പക്ഷെ എനിക്ക് ഈ ബ്രേക്ക് പിടിക്കാൻ പറ്റില്ല, ഹാൻഡിൽ ഇല്ലാത്തത് കൊണ്ട്. സോ ഞാൻ ഒറ്റ കൈ കൊണ്ട് ഈവൻ അന്നിപ്പം നല്ല മഴയും പെയ്ത്.
ഉം, ഉം. ഉം.
അപ്പോൾ എനിക്ക് മഴയോ അപ്പോൾ ഞാൻ കോട്ടൊക്കെ ഇട്ട് അങ്ങനെ ഞാൻ ഇങ്ങനെ തൊണ്ടയാട് എത്തിയ സമയത്ത് ഈ സൈഡിൽ ഞാൻ ഡിവൈഡറിൻ്റെ സൈഡിൽ കൂടി വരുന്നത്.
മ- ഉം.
സോ ഈ സൈഡിൽ നിന്ന് ഒരു കാറ് ഈ സൈഡിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്.
ഉം.
സോ ആ കാറ് പോകുന്നത് ഞാൻ കാണുന്നുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് ഈവൻ ആ ആക്സിഡന്റിന് തൊട്ട് മുന്നേ എനിക്ക് പ്രോസസ്സ് ചെയ്യാനുള്ള ടൈം കിട്ടിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ആലോചിച്ച് ഞാൻ ബ്രേക്ക് പിടിച്ച് താനേ വീണോ അല്ലെങ്കിൽ ആ കാറിനെ പോയി ഇടിച്ചിട്ട് വീണോ എന്ന്. അപ്പോൾ ഏതിനാ പരിക്ക് കുറയുക, ഞാൻ താനേ വീകുന്നതാണല്ലോ.
ആ, താനേ വീഴുന്നത്. ആ.
അപ്പം ആ കാർ ഇങ്ങനെ വരുമ്പം ഞാൻ എനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്ത്, പിന്നെ വണ്ടി നിൽക്കുന്നില്ല. അപ്പം ഞാനങ്ങ് ചാടി, ബ്രേക്ക് പിടിച്ച് അങ്ങ് ചാടി.
ഉം. ഓ, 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 ഓ.
അതിൽ എനിക്ക് ഒരു പ്രാവശ്യം വീണപ്പോൾ എനിക്ക് ഇവിടെയൊക്കെ ഇത് പെയിന്റ് പോയിന്റ് ഇതിൻ്റെ ഇതിൻ്റെ കയ്യിൻ്റെ പെയിന്റ് പോയി.
ആ, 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 ആ. എടി,
അപ്പോൾ ഇത് ഞാൻ റിസ്ക് എടുത്ത് ഇങ്ങനെ ഇങ്ങനെ വീണത്.
ആ, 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 ആ.
അപ്പോൾ കൈക്കൊന്നും പറ്റില്ല, പക്ഷേ വണ്ടീൻ്റെ അടിയിലായി പോയി കാല്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കാല് ഭയങ്കര ഇങ്ങനെ ഒരിഞ്ഞിങ്ങനെ പോയി.
ഉം, ഉം. ഉം.
അപ്പം
ഞാനൊരു ആക്സിഡന്റ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് ഇങ്ങനെ ശരിക്കും.
I try to avoid accident.
ഉം. അപ്പൊ ഒരു കാര്യം ഒഴിവാക്കുന്നതിനെയാണ് നമ്മൾ അവോയ്ഡ് ചെയ്യാന്ന് പറയാ കേട്ടോ. So she tried avoiding an accident.
പിന്നെ ഞാൻ
Oxygen, sorry.
ആ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണെന്ന് എങ്ങനെ പറയാ?
ഓ, എടനാരി ഏഴിൽ അങ്ങനെ എന്തോ, സോറി അതൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ ഒരു സംഭവം പറയോ, that was a very narrow escape എന്ന് പറയാം.
എടന്നാരി ആ ആ എന്തോ ആ ആ ആ നാരോ എസ്കേപ്പ്, കഷ്ടിച്ച് രക്ഷപ്പെട്ടത്.
നാരോ എസ്കേപ്പ് എന്ന് പറയുന്നത് ഇതേപോലെ കഷ്ടിച്ച് രക്ഷപ്പെടുക. അതിനല്ലാണ്ട് വേറൊരു ഫ്രേസും കൂടി ഉണ്ട്, പെട്ടെന്ന് എനിക്ക് ആലോചിക്കാൻ പറ്റുന്നില്ലത്.
ഉം.
അങ്ങനെയുണ്ട്.
ആ അന്നപ്പോ ഞാൻ വീണ സമയത്ത് കുറെ ആൾക്കാർ ഓടിയൊക്കെ വന്നിട്ടോ.
ഉം.
ആദ്യം തന്നെ അവരുടെ അടുത്ത് എന്താ ചോദിച്ചാ ആണാണോ പെണ്ണാണോ എന്ന്. കാരണം ഞാൻ മാസ്ക് ഇട്ടിട്ടുണ്ട്, ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്, കോട്ട് ഇട്ടിട്ടുണ്ട്.
ഓ ഓ ഓ ആ മനസ്സിലാവുന്നില്ല.
അപ്പം ആ, ഇതാക്കാൻ മനസ്സിലായി. അപ്പൊ ഞാൻ പെണ്ണാന്ന് പറഞ്ഞ്.
ആ
അപ്പൊ എന്റെ ക്രോ ഞാൻ അന്നപ്പോ എല്ലാരും കൂടി എന്നെ സൈഡിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി. അപ്പൊ ഹാൻഡിൽ പൊട്ടിയണല്ലോ.
ആ
അപ്പൊ അന്ന് ഇവരെല്ലാരും വിചാരിച്ചത് ഹാൻഡിൽ ഞാൻ വീഴ്ചയില് പൊട്ടിയതാണെന്ന്.
ഓക്കെ ഓക്കെ
അപ്പം ഞാൻ എന്നപ്പോ എനിക്ക് എന്താ ചെയ്യേണ്ടത് എന്ന് അറിയുന്നില്ല, പാനിക്കായി പോയി.
ആ പാനിക്കായി. ആ
അപ്പൊ ഞാൻ സ്റ്റിൽ എൻ്റെ ഉമ്മനെ വിളിച്ചു, ഉമ്മ ഞാൻ വണ്ടിമ്മന്ന് വീണ്, ഞാൻ മഴ ചോർന്നിട്ട് വന്നാ മതിയോന്ന്.
പാവം കുട്ടി.
അപ്പോഴേ ഞാൻ അങ്ങനെ വിചാരിക്കുന്നു ഉപ്പനെ വെറുതെ ഓരങ്ങോട്ടേക്ക് വരുത്തിക്കണ്ടല്ലോ എന്ന്.
ആ ആ ആ ഉം.
കാരണം എൻ്റെ ക്രോക്സ് ഫുള്ള് ചോര, എന്നിട്ടും ഞാൻ എന്ത് പറയാ മഴ ചോർന്നിട്ട് സ്റ്റിൽ ആ ബൈക്കും കൊണ്ട് പോകാന്നാ ഞാൻ വിചാരിക്കുന്നത്.
ഏ, ഏ.
എന്തൊരു മണ്ടത്തിയാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്.
ഓ എൻ്റെ അമ്മേ, എനിക്ക് ചോര. ഓക്കെ. ആ
അന്നപ്പോ ഒരു ചേട്ടൻ പറഞ്ഞു, മോളെ ഹാൻഡിൽ ഈ ബൈക്കിന്റെ ഹാൻഡിൽ വെക്കുന്നത് അത് വെച്ച് എനിക്ക് പോകാനാവില്ല ഒക്കെ പറഞ്ഞു. അങ്ങനെ ഓര് പറഞ്ഞോണ്ട് ഞാൻ അവിടെ നിന്ന്
ഓരറിഞ്ഞില്ലല്ലോ നമ്മള് റെയിൽവേ സ്റ്റേഷൻ ഇതുവരെ ഹാൻഡില് പൊട്ടിട്ടാ വന്നേന്ന്.
ഹാൻഡിലില്ലാതെ അങ്ങനെ ഇവരെല്ലാരും പോയി. പിന്നെ ഉപ്പനെ വിളിച്ചു, ഉ- ഉമ്മ പറഞ്ഞു ഇനി വ- ഈ ബ- എന്തായാലും ഇങ്ങോട്ടേക്ക് വരണ്ട, ഞങ്ങൾ നാട്ടിൽ വന്നോളാം പറഞ്ഞു. അങ്ങനെ ഒരു വരുന്ന സമയം ഒരു ചേട്ടൻ എന്നെ സ്റ്റാർ കെയറിൽ ഇറക്കി തന്നെ.
ഉം, ഉം. അപ്പൊ ഈ ഒറ്റയ്ക്കാണോ സ്റ്റാർ കെയറിലൊക്കെ പോയി?
അപ്പൊ ആ ചേ ആ
ഈ മണ്ടി നമ്മൾ ആരെയും വിളിച്ചില്ല. സ്റ്റാർ കെയറിലൊക്കെ ഇവക്കറിയാം സ്റ്റാർ കെയർ ഹോസ്പിറ്റലിന്റെ അടുത്താണ് എൻ്റെ വീട്, എന്നിട്ട് പോലും അവള് വിളിച്ചിട്ടില്ല.
അതെ, അതെന്താ അറിയോ, ഞാൻ അങ്ങനെ എനിക്ക് ഇങ്ങനെ ആരെയും എടുങ്ങേറാക്കണ്ട എന്നുള്ള
പക്ഷെ ആവശ്യത്തിനല്ലേ മോളെ കണക്ഷൻസ് ഉള്ള. What you guys നിങ്ങൾക്ക് ആവശ്യത്തിനല്ലേ നമ്മൾ ഫ്രണ്ട്സിനെയും ഫാമിലിനെയും വിളിക്കുക, അല്ലാണ്ട് ഒറ്റയ്ക്ക്.
അതാണ് അതാണ്
You are not a vagabond. What's a vagabond?
I don't know, അറിയുന്ന പോലെ അഭിനയിക്കണം.
ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാർ യൂഷ്വലി നമുക്ക് അവർക്ക് പ്രത്യേകിച്ച് റിലൈ ചെയ്യാൻ വേറെ ഒരാളുണ്ടെന്ന് പറയാൻ പറ്റില്ല.
ഉം.
അ- അങ്ങനത്തെ ഒരാളല്ലേ ഈ
ഉം ഉം ഉം. അല്ല, അപ്പം ഏഹ്, അങ്ങനെ ഞാൻ സ്റ്റാർ കെയറിൽ അപ്പൊ ആ ചേട്ടനെ എന്നോട് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു.
നല്ല കൊടുക്കണം ഇതിനൊക്കെ. ഉം.
അപ്പൊ ആ ചേട്ടനോട് ഞാൻ ഈ കഥ പറഞ്ഞു. അപ്പൊ ആ ചേട്ടൻ ഈ നല്ലൊരാളാണല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഉപ്പ ആ ബൈ ഞാൻ ഉപ്പ എല്ലാവരും വന്ന് എൻ്റെ കാല് ഡ്രസ്സൊക്കെ ചെയ്ത് ഉപ്പ വന്നപ്പോ ഉപ്പ എന്നോട് പറയാ അന്നെ പഠിച്ചോനവിടെ പിടിച്ചിട്ടതാണെന്ന്.
ഉം, ആ, ആ, ആ.
Because ഞാൻ ആ ബൈക്ക് എടുത്ത് പോയിനെങ്കിൽ എന്തായാലും ഇതിലും വലുത് വരും. പിന്നെ ഇൻ- ഞാൻ ഇപ്പോഴും സ്റ്റിൽ ബിലീവ് ചെയ്യുന്നത് എൻ്റെ ആ വണ്ടിക്ക് എന്തോ ബർക്കത്തുണ്ടെന്ന്.
ഉം.
കാരണം എന്താ വെച്ചാൽ ബൈക്ക് ഓടിച്ചോണ്ട് നിൽക്കുമ്പം ആ ഹാൻഡിൽ പൊട്ടിയാണെങ്കിൽ ഇതിലും നല്ലോണം പരിക്ക് പറ്റും.
ഉം, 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 ഉം.
ഇത് ഞാൻ പ്രെഡിക്റ്റ് ചെയ്തിങ്ങായിട്ട് വീണതാ.
ഉം. ഉം, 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 ഉം.
സോ അതാണ് കഥ.
ഞാനത് ക- അറിഞ്ഞു, അത് വരുന്നത് കണ്ടു, അല്ല അറിഞ്ഞു എന്ന് എങ്ങനെയാ പറയാ?
I can foresee it, I can മുൻകൂട്ടി കണ്ടു എന്ന്.
ഫോഴ്സി നമ്മൾ ആദ്യമേ മനസ്സിലാക്കുന്നേ.
ഉം.
I saw that coming എന്നും പറയാം. I saw that coming എന്നുള്ളൊരു ഫ്രേസും കൂടി ഉണ്ട്, you can use that also.
ആ okay okay.
അപ്പൊ അതാണ് കഥ.
കഥ
എന്നിട്ട് പതിനഞ്ച് ദിവസമായി ഇത് ഇതുവരെ ഉണങ്ങിയിട്ടില്ല.
ആ ഇതിന്റെ കോമഡി എന്താ വെച്ചാ സില്ലി വൂണ്ടാണല്ലോ വിചാരിച്ചു. ഒരു ഞാൻ വിചാരിച്ചു ഒരു നാല് ദിവസം റെസ്റ്റ് എടുക്കാ.
എല്ലാരും കളിയാക്കി നമ്മളെല്ലാരും അല്ലേ?
ആ എല്ലാരും ഇത്ര ദിവസമായിട്ട് ഇത് മാറിയില്ല. ഞാൻ അപ്ഷനോട് പറയും ശനിയാഴ്ച ഞാൻ വരും, അടുത്ത ആഴ്ച ഞാൻ വരും, അത് കഴിഞ്ഞിട്ട് വരും.
ഉം.
ഞാൻ ഇങ്ങനെ പറയാം ഷൂട്ട് സ്കെഡ്യൂൾ ചെയ്ത് വെക്കുക, ബട്ട് സ്റ്റിൽ
ഉം. അതിങ്ങനെ പോസ്റ്റ്പോൺ ആയി പോസ്റ്റ്പോൺ ആയി പോയി. ഇതുവരെ ഇത് മാറിയില്ല എന്നെങ്ങനെ പറയാ?
റെഡി ആയില്ല. ആം, ഇതുവരെ ഇത് മാറിയില്ല.
ഉം, ഈ ഈ മുറി ഇതുവരെ ഉണങ്ങിയില്ല.
The wound healed okay yet.
Still not healed. Healed എന്ന് പറയാം. Okay, healed yet. Okay, അപ്പം ഈ മുറി നല്ല വേദന എടുക്കുന്നുണ്ടെന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക. അപ്പം ഇതാണ് നമ്മുടെ ആയിഷക്കുട്ടിയുടെ കാല് മുറിഞ്ഞ സ്റ്റോറി, ആക്സിഡന്റ് ആയ ആ, ആ, ഈ- ആ, ഈ ബുദ്ധിയെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നും കൂടി നിങ്ങൾ താഴെ കോമെന്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ.
കഥ. എന്റെ ബുദ്ധി, ആ ഈ ബുദ്ധി ആരും പ്രവർത്തിക്കണ്ട. ഡിസ്ക്ലൈമറിൽ ഇത് ആരും വീട്ടിൽ
ഓക്കെ, ഇതാരും ഇമിറ്റേറ്റ് ചെയ്യാൻ നിൽക്കരുത് അല്ലേ?
ചെയ്യാൻ നിക്കണ്ട,
അപ്പം ആ, നമ്മുടെ ഇംഗ്ലീഷ് കഫേയുടെ കോഴ്സിൽ ഇതെന്തായാലും നിങ്ങൾ ഫോളോ ചെയ്യാൻ നിൽക്കണ്ട.
ജോയിൻ ചെയ്യും.
ഇംഗ്ലീഷ് കഫേയുടെ കോഴ്സ് എന്തായാലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ലിങ്ക് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ എത്രയും പെട്ടെന്ന് അത് ക്ലിക്ക് ചെയ്തോളൂ. നമ്മുടെ കോഴ്സ് ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞ് കോഴ്സിൽ ജോയിൻ ചെയ്യാം. അപ്പം നമുക്കിനി വേറൊരു എപ്പിസോഡിൽ വേറൊരു കഥയായിട്ട് വരാം. ഓക്കെ, അപ്പം ബൈ ബൈ.
ഏ അതെന്താണോ?
പറ പറ bye bye, stay tuned.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.